ഹായ് മിനി ചേച്ചി, ഞാൻ റീജ ഗണേഷ്, പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്ത് താമസിക്കുന്നു. ചേച്ചീൻ്റെ mini 's life style കൃഷി കണ്ട ചാനൽ കണ്ട മുതലാണ് ഞാൻ കൃഷി തുടങ്ങിയത്. ഇപ്പം അത്യാവശ്യമൊക്കെ ഉണ്ട്. അത്യാവശ്യം പറഞ്ഞാൽ അധികം കൂടുതലൊന്നുമില്ല, എന്നാലും ചെറുതായിട്ടൊന്ന് പച്ചപിടിച്ച് വരുന്നുണ്ട്. ആദ്യമൊക്കെ കുറേ കേടൊക്കെ വന്നു പോയി. അത് കഞ്ഞിക്കൂർക്കയും പിന്നെ ചെറുനാരകമൊക്കെ ഇങ്ങനെ വിത്തിട്ടിട്ട് വെറുതെ ഇട്ടപ്പോൾ അങ്ങോട്ട് വന്നതാണ്. അപ്പം അങ്ങനെ ഇപ്പം ഞാൻ നല്ല നന്നായി നോക്കുന്നുണ്ട്. പിന്നെ ഇത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ പൂച്ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കീടങ്ങളുടെ ശല്യമൊക്കെ ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ചെണ്ടുമല്ലി, മറ്റേ മാങ്ങാനാറി അങ്ങനത്തെ കുറേ പൂക്കളുണ്ട്. അപ്പോൾ പച്ചക്കറി ചെടികൾക്ക് അധികം കീടങ്ങളുടെ ശല്യം വരുന്നില്ല. പിന്നെ എൻ്റെ മക്കളും ഇതിനൊക്കെ സഹായിക്കാറുണ്ട്. ഇത് വയലറ്റ് മുളകാണ്. വയലറ്റ് മുളക് ഇപ്പോൾ ഒരു റൗണ്ട് തോനെ ഉണ്ടായി പോയി. ഇനി ഇതിങ്ങനെ ഉണ്ടാവാ ഉണ്ടായി വരുന്നേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാനിങ്ങനെ തക്കാളി ചെടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതൊന്ന് വലുതായാൽ ഞങ്ങൾ ഇങ്ങനെ മാറ്റി വയ്ക്കും, വെയിൽ തട്ടാൻ വേണ്ടിയിട്ട്. മഴ വന്ന് കേട് കൊണ്ട വെച്ചിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് അരികിൽ കൂടെ. ഇത് തക്കാളി, ഇതൊക്കെ ഞാൻ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന തക്കാളി വിത്തിട്ടിട്ട് മുളപ്പിച്ചുണ്ടാക്കണതാണ്. നിറയെ തക്കാളി ഉണ്ട് ഇപ്പോൾ, നിറയെ പൂവുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ്, നല്ല സന്തോഷമാണ് അതൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ. പിന്നെ മറ്റേ തക്കാളി ഉണ്ട്, നാടൻ തക്കാളീൻ്റെ ഉണ്ട്. അതിൽ പിന്നെ അധികം തക്കാളിയൊന്നും ഉണ്ടാവാറില്ല. ഇടയിൽ കൂടെ പൂച്ചെടികൾ വെക്കും കൊണ്ട് ഇതാ മുളകും തൈയിൻ്റെ ഒന്നും ഒരു കേടില്ല. വെണ്ടയ്ക്ക തൈയിൽ പിന്നെ ഒരു തരം വണ്ടിങ്ങനെ വന്നിരുന്ന് തിന്നും. ഈ മുളകും തൈയൊക്കെ രണ്ട് മാസം കൊണ്ട് പെട്ടെന്ന് വളർന്നു വന്നതാണ്. ഈ തക്കാളിയൊക്കെ ഉണ്ടാ കഴിയാനായി അതിൻ്റെ. ഇത് വഴുതനങ്ങയൊക്കെ ഉണ്ട്. ഇത് കത്തിരിക്കയാണ്, കത്തിരിക്ക. ഇത് ബജിയൊക്കെ ഉണ്ടാക്കാൻ നന്ന നല്ല ടേസ്റ്റാണ് ബജി ഉണ്ടാക്കിയാൽ. ഇതൊക്കെയും ഇപ്പോൾ നേരത്തെ കാണിച്ച പോലെ ഈ ഹൈബ്രിഡ് ഇനം പോലെയുള്ള തക്കാളി ചെടികളാണ്. ഞാൻ വിത്തൊന്നും പുറത്തുനിന്ന് വാങ്ങാറില്ല, ഒക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കലാണ്. കോളിഫ്ലവറിൻ്റെ ഒക്കെയാണ് വാങ്ങൽ. ഇത് കോളിഫ്ലവർ മുളപ്പിച്ചതാണ്. മുളപ്പിച്ചിട്ടില്ല, പാവി വെച്ചിട്ടേ ഉള്ളൂ. അതിങ്ങനെ മൂടി വയ്ക്കണത് മഴ കൊള്ളുമ്പോൾ ഒക്കെ പോകണ്ടെന്ന് കരുതിയിട്ടാണ്. പിന്നെ വഴുതനങ്ങയൊക്കെ നിറയെ ഉണ്ടായിരുന്നു. ഞാൻ രാവിലെ ഇങ്ങനെ പറിച്ചു പറിച്ചതായത് ഇതൊക്കെ ഈ വഴുതനങ്ങ തൈകളിൽ നിന്ന് പറിച്ചെടുത്തതാണ്. ഒരു നാല് ചെടികളുണ്ട് അതിൽ. ഇത് മുളകും തൈയാണ്, പിന്നെ കുമ്പളങ്ങ തൈ. ഇതൊക്കെ ഞാൻ വെറുതെ ഒരു തൈ വിത്തിങ്ങനെ കൊണ്ടിടുന്നതാണ് ഗ്രോ ബാഗിലൊക്കെ. ഇതാ പൂച്ചെടികളൊക്കെ ഇങ്ങനെ നിറയെ പൂക്കളൊക്കെ കാണുമ്പോൾ നല്ല രസമാണത് കാണുമ്പോൾ തന്നെ. അതിൽ കൂടെ ഞാനൊരു കുമ്പളങ്ങ വള്ളി വളർത്തിയിട്ടുണ്ട്. പൂവായി, കുമ്പള ഉണ്ടാവുകയാണെന്ന് ആയിക്കോട്ടെ എന്ന് കരുതി അങ്ങനെ വളർത്തി വിട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നിറയെ വള്ളി പോയിട്ടുണ്ട്, ഉണ്ടാവാൻ തുടങ്ങിയിട്ടില്ല. അങ്ങനെ പൂവ് കാണുമ്പോൾ തന്നെ നല്ല രസമാണ് കാണാൻ. പിന്നെ ഇത് പയറാണ്.
പിന്നെ ഇത് കൂവയാണ്. കൂവയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ മഞ്ഞളുണ്ട്, എല്ലാം ഉണ്ട്. ഇതാ ചെടികളും ചെണ്ടുമല്ലി എല്ലാതും ഉണ്ട്. ഇനി ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ തക്കാളി തൈ, മുളകും തൈ, കാന്താരി മുളകിൻ്റെ ചെടി എല്ലാം ഉണ്ട്. വെണ്ടയ്ക്ക അങ്ങനെ ഒരുപാടൊന്നും കിട്ടില്ല, പക്ഷേ ഞങ്ങൾക്ക് ആവശ്യത്തിനൊരു നാല് വെണ്ടയ്ക്കൊക്കെ ആയിട്ട് ഇങ്ങനെ കിട്ടും. ഇവിടെ ഏറ്റവും കൂടുതലുണ്ടാവുന്നത് വഴുതനങ്ങയാണ്. പിന്നെ കുറച്ചൊക്കെ വാഴക്കൃഷിയുണ്ട്. കുഴപ്പമില്ലാതെ വാഴയൊക്കെ ഞങ്ങൾക്ക് കായക്കൊലയൊക്കെ കിട്ടലുണ്ട്. ഇത് സീത സീതപ്പഴം. സീതപ്പഴം ഇപ്പോൾ ഒരു കൊല്ലമായിട്ടേ ഉള്ളൂ, അത് വേഗം വലുതാവുന്നുണ്ട്. ഇത് കുമ്പളങ്ങ ചെടി. അതിൻ്റെ ഇടയിൽ കൂടെ കത്തിരിക്ക ഇതുണ്ട്, കക്കിരിക്കേൻ്റെ വള്ളിയുണ്ട്. കുമ്പളങ്ങ ഞാൻ മൂടി വെച്ചിരിക്കുകയാണ്, അത് ചാതികൾ കുത്തണ്ട വെച്ചിട്ട്. പിന്നെ അത് കുപ്പിയിൽ ഇങ്ങനെ മുളകും തൈ വെച്ചിട്ടത് പെട്ടെന്ന് വളർന്നു. കുഞ്ഞൊരു തൈ വെച്ചതായിരുന്നു. ഇത് കറിവേപ്പിൻ്റെ മരം, ചെറിയൊരു തയ്യാണ്, പക്ഷെ അത് നല്ല കാട് പോലെ ഉണ്ടാവുന്നുണ്ട്. ഇത് പുതിന, ചേന ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന ചേന, ചെറിയ കഷ്ണം.